ഇന്ന് കാണിക്കുന്നത് കുറച്ച് nighty കളക്ഷൻസാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മോളെ വെഡ്ഡിങ്ങിൻ്റെ തിരക്കിലായിരുന്നു കേട്ടോ, വെഡ്ഡിങ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓർഡേഴ്സൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. എടുത്ത ഓർഡേഴ്സിൻ്റെ ഒക്കെ ഡിസ്പാച്ച് ആക്കിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് കുറച്ച് നൈറ്റിയാണ്. നമ്മൾ ഓൺലൈൻ വഴിയാണ് പ്രൊഡക്റ്റ് വിടുന്നത്, ഷോപ്പല്ല, ഓൺലൈനിലായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. DTDC ആയിട്ടും പോസ്റ്റ് വഴിയാണ് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വരുത്തും. ഹോം ഡെലിവറി വേണ്ടവർ പോസ്റ്റ് ചൂസ് ചെയ്യുക. പെട്ടെന്ന് കിട്ടേണ്ടതാണെങ്കിൽ DTDC choose ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഏത് പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് എടുക്കുക. അത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിടുക കേട്ടോ. ഓൺലൈൻ പേയ്മെൻറ്റ് വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പറയാണ്, ജസ്റ്റ് ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. ഏത് പ്രൊഡക്റ്റാണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ പാക്കറ്റ് കിട്ടുന്നതിന് മുന്നേ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക കേട്ടോ. ഡാമേജ് കേസിന് മാത്രമേ നമ്മൾ റിട്ടേണിങ് കൊടുക്കുന്നുള്ളൂ. അത് ഓപ്പൺ വീഡിയോയിൽ ഒന്ന് കാണിക്കുക. അപ്പോൾ ചുങ്കിടി നൈറ്റിയിൽ വരുന്നതാണ് കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്ന nighty 56 സൈസാണ് വരുന്നത്. 56 57 വരെ ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. 46 ഇതിൻ്റെ ചെസ്റ്റ് കിട്ടുന്നത്. നല്ല കോട്ടനാണ് ക്ലോത്ത് വരുന്നത്. നല്ല യോക്ക് ഭാഗമൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിൾ വർക്കിലാണ് കൊടുത്തിട്ടുള്ളത്. സിബ് വരുന്നുണ്ട്. നല്ല കോട്ടൻ്റെ ചുങ്കിടി നൈറ്റിയാണ് കേട്ടോ. കളർ ഫെയ്ഡായി പോകുമെന്ന് അറിയില്ല, ഫെയ്ഡായി പോവില്ല എന്നാണ് പറഞ്ഞത്. മൂന്ന് കളേഴ്സിലാണ് ഇത് വരുന്നത്. 46 ചെസ്റ്റ്, നോക്കിയിട്ട് എടുക്കാം കേട്ടോ. 57 വരെ ലെങ്ത് കിട്ടുന്നുണ്ട്. ഇനി അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് കാണിക്കുന്നത്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു കോഫി ബ്രൗൺ കളറാണ് വരുന്നത് കേട്ടോ.
അപ്പം നിങ്ങൾക്കിതിൽ ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഷെയർ ചെയ്യുക കേട്ടോ. ഈ നെക്സ്റ്റ് കാണിക്കുന്നത് അജറക്ക് പ്രിൻറ്റിൽ വരുന്ന കോട്ടൺ നൈറ്റിയാണ്. സിബ് വരുന്നത് തന്നെയാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ വർക്കാണ്, നല്ല ഭംഗിയുള്ള സാധനമാണ്. സിബും കൊടുത്തിട്ടുണ്ട്. റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. ഇത് 56 ലെങ്ത് വരുന്നത് കേട്ടോ. 25 കിട്ടുന്നുണ്ട് ചെസ്റ്റ്. അപ്പോൾ ഏകദേശം ഒരു 50-നടുത്ത് കിട്ടും കേട്ടോ ചെസ്റ്റ്. വൺ സൈഡ് 25 കിട്ടുന്നുണ്ട്. അജറക്ക് പ്രിന്റിന് എന്നും ഡിമാൻഡ് ഐറ്റംസ് ആണ് കേട്ടോ. എത്ര പ്രാവശ്യം കൊണ്ടുവന്നാലും പെട്ടെന്ന് പോകുന്നൊരു ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളറ് ഒരു മെറൂൺ ഷെയ്ഡാണ്. റെഡിഷ് മെറൂൺ കളറാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണിക്കുന്നൊരു കളറല്ല, ഒന്നും കൂടി ഒരു മെറൂൺ ഷെയ്ഡിൽ വരുന്ന റെഡ് കളറാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് nighty വിത്ത് ഷാളാണ് കേട്ടോ. കലങ്കാരി പ്രിന്റിൽ വരുന്ന കോട്ടൺ nighty വിത്ത് ഷാളാണ്. ഇമ്പോർട്ടഡ് കോട്ടൺ ആണ് കേട്ടോ ഇത് വരുന്നത്. 56 ലെങ്ത് ആണ് വരുന്നത്. 56 ലെങ്ത്തിൽ 50 ചെസ്റ്റ് കിട്ടുന്നുണ്ട്. 25 വൺ സൈഡ് ചെസ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. സിബുണ്ട്. നാല് ഡിഫറെൻറ്റ് കളറാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഷാള് കാണിക്കാം. ഷാളും നൈറ്റിയിലെ കുറച്ചും കൂടി ഡാർക്ക് കളറായിട്ടാണ്, ഒന്നും കൂടി ഒരു ഒതിപ്പുള്ള കളറാണ് ഷാളിൽ കാണിക്കുന്നത് കേട്ടോ. അതെല്ലാ നൈറ്റിയുടെയും അങ്ങനെ തന്നെയാണ്. ഷാളിൽ കുറച്ചും കൂടി ഉതിപ്പുള്ള കളറിൽ കാണിക്കുന്നുണ്ട്.
നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കേട്ടോ. ഷാൾ നോക്കാം. 50 വരെ ചെസ്റ്റ് യൂസ് ചെയ്യുന്നവർക്ക് പറ്റൂട്ടോ. ഇനി നെക്സ്റ്റ് കളർ കാണാം. കലങ്കാരി പ്രിന്റിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ തന്നെ പെട്ടെന്ന് തീരുന്ന ഐറ്റംസാണിത്. ഷാൾ അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. 56 എല്ലാ നൈറ്റിയും ലെങ്ത് വരുന്നത് ഷാൾ നൈറ്റിയിൽ. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ. മെറൂൺ നല്ലൊരു ബ്രിക്ക് കളറാണ് വരുന്നത്. ഇതിന്റെ ഷാള് കാണാം. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ ഇതിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് എൻക്വയറി ചെയ്യാം കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് ഇവിടെ ഉണ്ടായിരുന്ന നൈറ്റി തന്നെയാണ് കേട്ടോ. അതിൽ കുറച്ച് പീസ് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. ഇനി അത് കാണിക്കാം. ഒരുപാട് പേര് നൈറ്റി ഉള്ളത് ഏതാണെന്നൊക്കെ ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കല്യാണ തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് എനിക്ക് ആർക്കും പ്രത്യേകിച്ച് ഫോട്ടോ ഇട്ടെടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഈ ഒരു ഗ്രീൻ കളറ് കുറച്ച് പീസും കൂടെ ബാക്കി വരുന്നുണ്ട് കേട്ടോ. റയോണാണ്, ഇമ്പോർട്ടഡ് റയോണാണ്. നല്ല റയോണാണ് കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റിയുള്ള നൈറ്റിയാണ്.
ഇങ്ങനെയാണ് വരുന്നത്. സിബില്ല കേട്ടോ, അതവിടെ ഒരു വർക്ക് മാത്രമായിട്ട് കൊടുത്തിരിക്കുകയാണ്. നല്ല മൂവിങ് ആയിട്ട് ഒത്തിരി കസ്റ്റമർ വാങ്ങിയ പ്രോഡക്റ്റ് തന്നെയാണ്. വാങ്ങിയവരൊക്കെ ഹാപ്പിയാണ്. നെക്സ്റ്റും അതുപോലെ തന്നെ നല്ല ഇമ്പോർട്ടഡ് റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന് സിബുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ധൈര്യമായിട്ട് വാങ്ങാം. 56 ലെങ്ത് വരുന്നത്. 48 ചെസ്റ്റും കിട്ടുന്നുണ്ട് കേട്ടോ. ഇതും അതുപോലെ തന്നെ ഇമ്പോർട്ടഡ് റയോണാണ്. മുൻപ് വന്നിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇതിനും സിബില്ല കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു അൽഫൈന്റെ nighty വിത്ത് ഷാളാണ് കേട്ടോ. ബാക്കി വന്ന കളേഴ്സ് ഒന്ന് ഇടാണ്. ഇതന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സ്റ്റോക്ക് ചെക്ക് ചെയ്യാൻ പറ്റിയൊരു ടൈം അല്ലായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇടാമെന്ന് കരുതി. ആരാ കറക്റ്റ് ചോദിച്ചതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീട്ടിൻ്റെ മുകളിലൊക്കെ എൻക്വയറി വരുമ്പോൾ താഴെയുള്ളവർ അങ്ങനെ എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക കേട്ടോ. നല്ല ഭംഗിയുള്ള ഷാളാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഇടാത്തതുകൊണ്ട് തന്നെ ഇത് എന്താവുമെന്ന് അറിയില്ല. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഇൻഷാല്ലാ പുതിയ സ്റ്റോക്കൊക്കെ കൊണ്ടുവരണേ ഇനി.